Hi, welcomes to Richu's Dine and Designs. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് എറിഞ്ഞു കളയുന്ന നമ്മുടെ ക്യാരി ബാഗ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് കൊണ്ടുള്ളതല്ല, തുണി കൊണ്ടുള്ളത്. അത് വെച്ച് എങ്ങനെയാണ് ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. ഇനി നമുക്ക് ഇന്ന് വേറൊരു രീതിയിൽ എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആന്തൂറിയം പോലെയൊക്കെ ഇരിക്കും ഇത് കാണുമ്പോഴേ. ഏത് കളറിലുള്ള കവർ വേണേലും നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഓറഞ്ച് കളറും ബ്ലൂ കളറുമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വൈറ്റ് കളറിലുള്ള കവറും വേണം. ഞാനിവിടെ മുറിച്ചെടുത്താണ് വൈറ്റ് കവർ, ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഒരു കവർ എടുക്കാം. അതിനെ കൈ പിടിക്കുന്ന ഭാഗം നമുക്കൊന്ന് മുറിച്ച് മാറ്റാം, അതാവശ്യമില്ല. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ മുറിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ സൈഡിൽ ക്ലോസ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് നാലായിട്ട് മടക്കിയ ശേഷം അത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്ത ശേഷം ഒരു ഇലയുടെ ആകൃതിയിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിലെ ഓരോ പീസും ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന വെള്ള കവറിൻ്റെ പീസുണ്ടല്ലോ, അതെടുത്തിട്ട് നൂൽക്കമ്പിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈർക്കിലിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചാലും മതിയാവും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി കൊടുക്കാം. മടക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ ഓറഞ്ച് കളറിലുള്ള ആ കവറിൻ്റെ പീസ്, അത് എടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഗ്ലൂ ഗണ്ണുപയോഗിച്ച് നമുക്ക് പശ അതിൽ തേച്ച് കൊടുത്ത ശേഷം ഒട്ടിച്ചെടുക്കാം.
ഇനി നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ച് ഇതൊന്ന് ചുറ്റിയെടുക്കാം. ആ കമ്പിയിൽ മുഴുവൻ വരുന്നത് പോലെ ചുറ്റിയെടുക്കാം. ഗ്രീൻ ടേപ്പ് ഒന്ന് വലിച്ചതിന് ശേഷം നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ വെട്ടി വെച്ചിരിക്കുന്ന ഓരോ പീസും നമുക്ക് ചെയ്തെടുക്കാം. ബ്ലൂ കളറിലുള്ള ഒരെണ്ണം കൂടെ ഞാൻ ചെയ്ത് കാണിക്കാമേ. അങ്ങനെ നമ്മുടെ ഫ്ലവറെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഫ്ലവർ വേസിലൊക്കെ വെച്ച് സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ്. ഇത് കണ്ടാൽ പറയുകയില്ല നമ്മൾ കവർ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നിങ്ങളുണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ബൈ.